ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായി സുവിശേഷം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം വായിക്കുന്നു. എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് അവരോട് പറഞ്ഞു. ലോക ചരിത്രത്തിൽ അനേകം വ്യക്തികളും സംഘടനകളും തങ്ങളെ പിന്തുടരുവാൻ കാലാകാലങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതെല്ലാം പൂർണ്ണമായി പ്രതീക്ഷിച്ച ഫലത്തിലേക്ക് നയിച്ചിട്ടില്ല എന്നതാണ് സത്യം. ആഹ്വാനം ചെയ്ത പലരും അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയോ മാത്രമല്ല പിന്തുടർന്ന പലരും ഭൗമികമായ ചില കാര്യങ്ങൾ നേടി താൽക്കാലികമായ തൃപ്തി അടയേണ്ടിയും വന്നിട്ടുണ്ട്. ദൈവിക വഴിയിൽ നമ്മെ നന്നായി നടത്തുവാൻ പ്രാപ്തമായ ഒരു നേതൃത്വമാണ് ദൈവമക്കളായ നമ്മെ നയിക്കുന്നത്. യേശുവിൻ്റെ ആദ്യകാല ശിഷ്യന്മാരായ ശിമോൻ, സഹോദരനായ അന്ത്രയോസ്, സെബദിയുടെ മക്കളായ യാക്കോബ്, യോഹന്നാനും മീൻപിടുത്തക്കാരായിരുന്നുവല്ലോ. എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നുള്ള യേശുവിൻ്റെ ആഹ്വാനത്തെ ചെവിക്കൊണ്ട് വല വിട്ടേച്ച് യേശുവിനെ പിൻപറ്റുവാനിടയായി. തൻ്റെ അടുക്കലേക്ക് യേശു ക്ഷണിക്കുമ്പോൾ അത് സ്വീകരിക്കുന്ന വ്യക്തിയിൽ പാപബോധവും മാനസാന്തരവും സംഭവിക്കുകയും ദൈവരാജ്യത്തിൽ അംഗമാവുകയും ചെയ്യുന്നു. തുടർന്ന് യേശുവിനെ പിൻപറ്റുക, അതായത് കർത്താവുമായ വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ച് കർത്താവിൻ്റെ ശിഷ്യനായി താൻ ഏൽപ്പിച്ച ദൗത്യം നിറപടിയായി നിവർത്തിക്കുന്നു. അതായത് മീൻ പിടിച്ചുകൊണ്ടിരുന്നവർ മനുഷ്യരെ പിടിക്കുന്നവരായി തീർന്നു. യേശുവിനെ പിൻപറ്റുന്നവരെ യേശു രൂപാന്തരപ്പെടുത്തുന്നു. ദൈവത്തെ സ്നേഹിക്കുവാൻ പ്രാപ്തരാക്കുകയും അശുദ്ധമായ പഴയ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. പുതിയ ഹൃദയത്തിനുടമയായവർ പഴയ പാത പിന്തുടരാതെ പിതൃപുത്ര പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിൽ മുന്നേറുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴിൽ നാം വായിക്കുന്നു, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ശിഷ്യത്വം ലഭിച്ചവനെക്കുറിച്ച് യേശുവിൻ്റെ ഹിതം അവൻ മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് ആനയിക്കുക എന്നുള്ളതാണ്. അതായത് സുവിശേഷം അറിയാത്തവരോട്, അത് കേട്ടിട്ടില്ലാത്തവരോട് അത് അറിയിക്കുകയും അവരെ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മീൻപിടുത്തക്കാരായിരുന്ന യേശുവിൻ്റെ ആദ്യകാല ശിഷ്യന്മാർ പിന്നീട് മനുഷ്യരെ പിടിക്കുന്നവരായി തീർന്നു എന്ന വചനത്തിൽ നാം വായിക്കുന്നു. നിങ്ങളുടെ തൊഴിലോ കഴിവോ സൗന്ദര്യമോ ജ്ഞാനമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ യേശു ഇന്നും നിങ്ങളെ വിളിക്കുന്നു. എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. പ്രിയ സഹോദര സഹോദരി, യേശു നിങ്ങളെ വിളിക്കുന്നു. God bless us all.